എന്തൊക്കെയാ ചങ്ങായി മിസ്സേ? ആദ്യം ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഓപ്പൺ ചെയ്ത് നമുക്കൊരു ആപ്ലിക്കേഷൻ ഏതെങ്കിലും, എനി ആപ്ലിക്കേഷൻ ഏതെങ്കിലും, ഞാൻ ഇവിടെ ഇതൊന്ന് കാണിച്ചു തരാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെന്ത് ആപ്ലിക്കേഷനാണെന്നും വിചാരിക്കേണ്ട, കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഈ മേലെ കാണുന്നൊരു ആപ്ലിക്കേഷൻ ഒന്ന് ഏതാണെന്നറിയില്ല, എന്താ ആധാർ ആപ്പോ? ആ എന്താ ആധാർ അറിയില്ല, ഇതൊന്ന് കാണിച്ചു തരാൻ ചെയ്യുന്ന. ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്നേരം ഷോ ഇതെന്താ വരാത്തത്? നോക്കാം നമ്മളെന്താ വരികയെന്ന്. എന്തെങ്കിലും വരുമല്ലോ. അതാ വന്ന്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടോ? സംഭവം എന്താ പറയുന്നത്? Free up space to install app for update on this device, delete apps that you no longer need. അതായത് നമുക്ക് വേണ്ടാത്ത ആപ്ലിക്കേഷനൊക്കെ ഡിലേറ്റ് ആക്കിയാലാണ് ഇൻസ്റ്റാൾ ചെയ്യാൻ സ്ഥലമുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ളൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്നവരായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ കാണുക. നമ്മൾ ഏതെങ്കിലും ഈ കാണിക്കുന്നതിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഇൻസ്റ്റാൾ ചെയ്യും. ചിലപ്പം ഇത് ഞാൻ ക്യാൻസൽ ചെയ്യട്ടെ, നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനായിരിക്കും അതിൽ കാണിക്കുക, അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. എന്നാൽ നിങ്ങളാടുന്ന ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് കുറച്ച് സ്പേസ് ഒന്ന് കൊടുത്തേച്ചാൽ മതി. ആദ്യം നിങ്ങൾ ഗാലറി പോയിട്ട്, അത് ഞാൻ ഡെമോ കാണിക്കുന്നില്ല, ഗാലറി പോയിട്ട് ആവശ്യമില്ലാത്ത വീഡിയോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. കുറച്ച് ഫ്രീ ആയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ കുത്തിക്കൊള്ളിച്ച് വെക്കുന്ന ഫോണിൽ? ഈ ഏത് വീഡിയോ ആയാലും നമുക്ക് ആവശ്യമുള്ള സമയത്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഓൺലൈനിൽ എവിടെയെങ്കിലും നമുക്ക് കാണാനുണ്ടാവും. സൂക്ഷിച്ച് വെക്കേണ്ടി ഒന്നും ആവശ്യമില്ല. നമ്മളെ പേഴ്സണലായിട്ടുള്ള വീഡിയോസൊക്കെ ഫോണിൽ വെച്ചാൽ മതി. ചിലർ കാണാൻ കണ്ട സിനിമ, വീഡിയോ, പിന്നെ പാട്ടുകളെല്ലാം ആടെ വെക്കും. ഇനി അതടക്കട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഈ സ്റ്റോറേജ് സെറ്റിങ്സ് എടുക്കുക, മെമ്മറി ആൻഡ് സ്റ്റോറേജ് എടുക്കുക. ഇതിൽ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഇതിൽ ഫുള്ളായിട്ട് എന്നാണ് കാണിക്കുന്നത്. ആ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഒന്ന് എടുത്തിട്ട് ഇവിടെ ക്യാഷ്ഡ് ഡാറ്റ എന്ന് പറഞ്ഞിട്ട് മേലെ തന്നെ കാണുന്നുണ്ടോ? ചിലതിൽ നടുക്കോട്ടുണ്ടാകുക. അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ വേറെ ഒന്നുണ്ട്, ഈ ഫോണിൽ അത് ക്ലിയർ ചെയ്യ, ഇവിടുന്ന് ക്ലിയർ ചെയ്യാനാകില്ല. സാംസങ്ങിൻ്റെ ഒക്കെ ഫോണിൽ മിക്കവാറും ഫോണിലൊക്കെ ക്ലിയർ ചെയ്യാനാവും. ഈ ക്യാഷ്ഡ് ഡാറ്റ ഒന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ മാനേജർ എടുക്കുക. ആപ്സ് ആപ്ലിക്കേഷൻ മാനേജർ എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, അതൊന്ന് തുറക്കുക. തുറന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നോക്കിയിട്ട് ഇതെന്താ വരാത്തത്? വരും. ഇതിൻ്റെ ഉള്ളിലെ നെറ്റും കുറവാണേ, ഇത് റൂമിൻ്റെ ഉള്ളിലാണ്. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ അതും ഒരു സുഖം. മക്കളിടക്ക് ഒച്ചപ്പെടുത്തിയ ഇടക്കിടക്ക് കുറേ പ്രാവശ്യമൊക്കെ ഞാൻ എടുക്കേണ്ടി വരുന്നുണ്ട്, സാരമില്ല, എന്നാലേ ഇല്ല. ഇതിൽ നമുക്ക് മാണ്ടാത്ത കുറേ ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവും. അത് ഡിലീറ്റ് ചെയ്യുക, അത് ഇൻസ്റ്റാ അൺഇൻസ്റ്റാൾ ചെയ്യുക. വേണ്ടാത്ത നമുക്ക് ഇവിടുന്ന് നോക്കിയെടുക്കുക അതൊക്കെയാണ്. പിന്നെ ഈ ഫേസ്ബുക്ക്, വാട്സപ്പ് പോലത്തെ ഹെവി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇല്ലേ, അത് ഒന്നുകിൽ അതിൻ്റെ ഒക്കെ ലൈറ്റ് വെർഷൻ play store കിട്ടും, അത് ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റോറേജ് എടുത്തിട്ട് ഇവിടുന്ന് ഡാറ്റ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് രണ്ടാ ഇങ്ങനെ വേറൊന്നുണ്ട്, ഫേസ്ബുക്ക് ഡാറ്റ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാമത് ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്രഷായിട്ട് പുതിയൊരു ഫേസ്ബുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യും പോലെ ജിമെയിൽ പാസ്വേഡൊക്കെ കൊടുത്തിട്ട് ലോഗിൻ ചെയ്യേണ്ടി വരും. ആ ജിമെയിലും പാസ്വേഡൊക്കെ കൊടുക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇതിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്യുക. അങ്ങനെ ആ നേരം ഫേസ്ബുക്കിൻ്റെ നോർമൽ ആപ്ലിക്കേഷൻ്റെ എം ബി മാത്രമാണ് വരും. ആപ്പിൻ്റെ എം ബി അമ്പത്താറ് പോയിൻറ്റ് നാല് ആറ് ആണ് ഫേസ്ബുക്ക് ആപ്പിൻ്റെ എം ബി. അതേ സ്ഥാനത്ത് ഇവിടെ ഡാറ്റ കാണിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്. അപ്പം അത്രയും നമുക്ക് ഫ്രീ ആയി കിട്ടും. അതുപോലെ വാട്സപ്പ് വാട്സപ്പും അതുപോലെ തന്നെ വാട്സപ്പ് നിങ്ങൾ ഈ ഡാറ്റ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കൊടുത്ത് രണ്ടാമത് ഒരു ഫ്രഷ് വാട്സപ്പ് ഉണ്ടാക്കും പോലെ ഉണ്ടാക്കേണ്ടി വരും. എന്നാലും നമുക്ക് ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഇതിൻ്റെ ഡാറ്റ ഇവിടെ കാണിക്കുന്നത് എഴുന്നൂറ്റി എൺപത്തേഴ് എം ബി ആണ്. അതേ സ്ഥാനത്ത് ആപ്ലിക്കേഷൻ്റെ എം ബി എൺപത് എം ബി മാത്രമാണ്. അപ്പോൾ അത്രയും ഇത് രണ്ടും തന്നെ ഒരു ജി ബി ആയി അതുകൊണ്ട് നിങ്ങൾ. അപ്പം വേറൊന്നുണ്ട്, വാട്സപ്പ് നിങ്ങളിത് ഡാറ്റ ക്ലിയർ ചെയ്യുന്നതിൻ്റെ മുന്നേ വാട്സപ്പ് ബാക്കപ്പ് ചെയ്യണം. വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ ചാറ്റ് സെറ്റിങ്സിൽ ചാറ്റ് ബാക്കപ്പ് ഉണ്ട്, അതൊന്ന് ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഡാറ്റ ക്ലിയർ ചെയ്യുക. വീണ്ടും ഇൻസ്റ്റാ വാട്സപ്പ് തുറക്കുമ്പോൾ റീസ്റ്റോർ കൊടുത്താൽ പഴയ വാട്സപ്പ് തന്നെ തിരിച്ച് കിട്ടും. ഇങ്ങനെ ചെയ്യുക. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇത് ചെയ്യണമെന്നല്ല. ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ ഒക്കെ ഡാറ്റ ക്ലിയർ ചെയ്യുക. അതുപോലെ ആവശ്യമില്ലാത്തതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബ് ഡാറ്റ ക്ലിയർ ചെയ്യുക, കേഷ്ഡ് ഡാറ്റ ക്ലിയർ ചെയ്യുക. അതുപോലെ ഞാനിപ്പോൾ വാട്സപ്പിൻ്റെ ഡാറ്റ ഇപ്പോൾ ക്ലിയർ ചെയ്യുന്നില്ല, എനിക്കൊരുപാട് ഇതുള്ളതുകൊണ്ട് മെമ്മറി ഉള്ളതുകൊണ്ട് കേഷ്ഡ് ഡാറ്റ ക്ലിയർ ചെയ്യും. നാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം എം ബി. പിന്നെ അതുപോലെ കൂടുതൽ എം ബി ഉള്ളത് നമുക്കിങ്ങനെ നോക്കിയെടുക്കാവോ, ഏതാ ഏതൊക്കെയാണോ വേണ്ടാത്തത്, വേണ്ടാത്ത ആപ്ലിക്കേഷൻ ഏതാണ്. പിന്നെ അല്ലെങ്കിൽ ഇതാ നൂറ്റി എൺപത്തൊന്ന് എം ബി ഉണ്ട്, ഇതിൻ്റെ ഡാറ്റ ഇരുപത്തിരണ്ട് എം ബി ഉണ്ട്. ഓക്കെ, അതും ക്ലിയർ ചെയ്ത് അങ്ങനെ ഓരോന്നോരോന്ന് നമുക്ക് ആവശ്യമില്ലാത്തൊക്കെ ക്ലീ ക്ലീൻ ചെയ്യുക. പവർ ഡയറക്ടർ എടുക്കുക, അതിൻ്റെ ഡാറ്റ ക്ലിയർ ചെയ്യുക, ആവശ്യമില്ലാത്തതൊക്കെ ഇങ്ങനെ ഒഴിവാക്കുക.
ഇനി നമുക്ക് ഒന്ന് പ്ലേ സ്റ്റോർ തുറക്കാം. പ്ലേ സ്റ്റോർ തുറന്നിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് മനസ്സിലായിക്കല്ലേ? പ്ലേ സ്റ്റോർ തുറന്നിട്ട് ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കാം. ഏതെങ്കിലും ഒന്ന് ആപ്ലിക്കേഷൻ തന്നെ എടുത്തിട്ട് നമ്മളിത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇപ്പോൾ വരും കേട്ടോ. ഇതാ കണ്ടോ, അത് ഡൗൺലോഡ് ആകാൻ തുടങ്ങി. ഞാനിപ്പോൾ എനിക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതുകൊണ്ട് അത് ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്താൽ മതി എന്നൊന്ന് കാണിച്ചു തന്നതാണ് ജസ്റ്റ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു പ്രശ്നമാണ്, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായാലും എനിക്ക് പല ആൾക്കാരും വാട്സപ്പ് കൂടെ ഒക്കെ ചോദിച്ചിരിക്കുക അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് വീഡിയോ ഇട്ടാണ്. നിങ്ങൾക്ക് ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം എന്താണോ അതൊന്ന് കമൻറ്റായിട്ടിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറമുള്ള ബെല്ല് അങ്ങേക്ക്. അപ്പോൾ അങ്ങനെ ഉഷാറല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.